എടവണ്ണ പഞ്ചായത്തിലെ പത്തപ്പിരിയം പോസ്റ്റ് ഓഫീസ് പരിധിയിലുള്ള നാല് വാർഡുകൾ കേന്ദ്രീകരിച്ച് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം. പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ പ്രവർത്തന ഉദ്ഘാടനം P K Basheer M L A നിർവഹിച്ചു.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
അവിടെ അയ്യായിരം രൂപ കിട്ടും. ചികിത്സ സൗജന്യമാണ്. എന്തിനാണ് പല ആളുകളും കീമോതെറാപ്പിക്ക് തിരുവനന്തപുരത്തേക്കും കോഴിക്കോടേക്കും പോകണമെന്നുള്ളത്? എല്ലാവരും ഒരു ആത്മപരിശോധന നടത്തണം എന്നാണ് എനിക്ക് പറയുന്നത്. ഞാൻ പലവരെയും കാണാറുണ്ട്. ഞാൻ ചോദിക്കും, പിന്നെ പറയും, അത് മനസ്സിലാക്കാൻ ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ ഇപ്പോൾ അവിടെ അയക്കുന്നത്. നമുക്കെന്താ വെച്ചാൽ ഒന്ന് സാമ്പത്തിക ചെലവ് പറയും, ഒന്ന് ഒരാളെ കൊണ്ടുപോകാൻ അഞ്ചാൾ പോകേണ്ടി വരും, നാലാൾ.
ആദ്യത്തെ പെട്ടിയാണ് ഫസ്റ്റ് സക്കാഫിക്ക് നൽകിക്കൊണ്ടാണ് നമ്മൾ ചടങ്ങ് നിർവഹിക്കുന്നത്.
ആമിന ഫാമിലി അടുത്തത് ആമിന.
പത്തപ്പിരിയം വായനശാല പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ പാലിയേറ്റീവ് ഉപകരണങ്ങൾ എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഏറ്റുവാങ്ങി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ്, വാർഡ് മെമ്പർമാരായ എ റഷീദ, ഇ എ കരീം, ജിജിന ഉണ്ണികൃഷ്ണൻ എന്നിവരും A Ahmed Kutty, doctor V P Muhammad Ashraf, A Jamal Muhammad, advocate K P Baburajan, doctor V P Mansoor, K Vijayakumar തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Edavanna.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.